തപസ്യ കലാസാഹിത്യവേദിയുടെ സുവർണ്ണ ജൂബിലി ആഘോഷം ജില്ലയിൽ ഗ്രാമോത്സവമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ വ്യത്യസ്തമായ രീതിയിലാണ് തപസ്യ കലാസാഹിത്യവേദി സുവർണ്ണ ജൂബിലി ആഘോഷിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ജില്ലയിൽ മെയ് ഇരുപത്തിനാലിന് സംഘടിപ്പിക്കുന്ന ഗസൽ സന്ധ്യയോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കമാവും. നാട്ടുകലാകാരന്മാരെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും convener Vipin Raj, general secretary K T Ramachandran, secretary V S Muraleedharan, K Sivadas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വൈകിട്ട് ആറു മണിക്ക് നമ്മുടെ രാംനാഥ് ഹാൾ, എന്നുവെച്ചാൽ മ്യൂസിക് കോളേജിൽ വെച്ചിട്ട് ഒരു ഗസൽ സന്ധ്യ, തകഴി ബാബു, അദ്ദേഹത്തെ ഒരു വളർന്നു വരുന്നൊരു കലാകാരനാണ്, അദ്ദേഹത്തെ നേതൃത്വത്തിൽ അന്ന് വൈകുന്നേരം ആറു മണിക്ക് പരിപാടി തുടങ്ങി ഒൻപത് മണിക്ക് അവസാനിപ്പിക്കുന്ന പോലെയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന working president professor P G Haridas സാറാണ് ഇതിന് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്.
U T V news, Palakkad.